മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. മമ്മൂക്ക തിരിച്ചെത്തുകയാണ്. ഒരു ജനതയുടെ വികാരത്തെ പോറിൽ പോലും ഏൽപ്പിക്കാത്ത കാത്തു സൂക്ഷിച്ച ദൈവത്തിന് നന്ദി, ഡോക്ടേഴ്സിന് നന്ദി, കൂടെ നിന്ന് സപ്പോർട്ട് കൊടുത്ത ഓരോരുത്തർക്കും നന്ദി, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് പ്രത്യേക നന്ദി. ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് മുദ്രകുത്തിയ അസുഖം ആഘോഷമാക്കിയ വിരോധികൾക്കും നന്ദി. ഞങ്ങളുടെ സൂപ്പർ ഹീറോയുടെ തിരിച്ചുവരവിന് കളമൊരുക്കിയ ഓരോരുത്തർക്കും വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. ഒപ്പം ജഗദീശ്വരനോട് അത്രത്തോളം നന്ദിയും കടപ്പാടും. ഓരോ മനുഷ്യൻ്റെയും ചിരകളിലൂടെ അത്രത്തോളം ഇഷ്ടത്തോടെ ഓടുന്ന ഒരു വ്യക്തി തന്നെയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ആ ഒരു തിരിച്ചുവരവിന് വേണ്ടി ഓരോ പ്രേക്ഷകരും കാത്തിരിപ്പായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു ഗംഭീര തിരിച്ചുവരവുണ്ടാകുമെന്ന് മനസ്സ് പറഞ്ഞപ്പോഴും പലപ്പോഴും നീണ്ട ഇടവേള വരുമ്പോൾ വല്ലാതെ നീറിയിരുന്നു. ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. അദ്ദേഹം തിരിച്ചെത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അതുതന്നെയാണ് നമ്മൾ മലയാളികളുടെ മനസ്സും അത്രത്തോളമാണ്. അതായത് മമ്മൂട്ടി ഇല്ലാതെ എന്ത് മലയാള സിനിമ എന്നുള്ളൊരു ചോദ്യം. ഇപ്പോൾ തന്നെ സിനിമ കാണാൻ പലർക്കും പോകാൻ താല്പര്യമില്ല. ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ സിനിമകൾ നല്ലതാണെങ്കിൽ മാത്രം. ബാക്കി അല്ലെങ്കിൽ ഇവിടെ ഒരു ഫാൻ ഫൈറ്റ് വേണമെങ്കിലും കട്ടയ്ക്ക് മോഹൻലാലിനൊരു എതിരാളി വേണമെങ്കിൽ മോഹൻലാലിന് ഒപ്പം പിടിച്ചു നിൽക്കാൻ വേറെ ആരുമില്ല എന്ന് പറയുന്നിടത്ത് മമ്മൂട്ടിക്കൊപ്പം പിടിച്ചു നിൽക്കാൻ ഒരേ ഒരു മോഹൻലാൽ ഉള്ളിടത്ത് അതുതന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെയാണ് മമ്മൂട്ടി. മലയാള സിനിമയിൽ ഇവർ രണ്ടുപേരുമാണ് ഓരോരുത്തർക്കും അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം അത്രത്തോളം നമ്മുടെയൊക്കെ ഇഷ്ടതാരങ്ങൾ. അവിടെ ഒരു കാര്യം ഉറപ്പാക്കുകയാണ്, വീണ്ടും മമ്മൂട്ടി തിരിച്ചെത്തുമ്പോൾ ഒരു കാര്യം കൂടെ, അതെ, മലയാള സിനിമ ഇനിയും അടുത്ത ഏടിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ 5-6 വർഷങ്ങളിൽ മമ്മൂട്ടിയുടെ പ്രകടനങ്ങൾ വെച്ച് മാത്രമായിരുന്നു മലയാള സിനിമ ലോക സിനിമയുടെ മുന്നിലേക്ക് എത്തിയതെങ്കിൽ, അല്ലെങ്കിൽ ഭൂരിഭാഗവും അങ്ങനെ എത്തിയതെങ്കിൽ, വീണ്ടും അതിൻ്റെ മുകളിലേക്കുള്ള ആ ഒരു ആക്സിലറേഷൻ കയറുകയാണ്. അതെ, 6 വരി 8 വരി ഹൈവേ പാതയിലൂടെ ചീഞ്ഞ് 150-ന് മുകളിൽ പോകുന്ന ഒരു വണ്ടി പോലെയാണ് ഇനി മമ്മൂക്കയെ നമ്മൾ കാണാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ഇത്രയും നാൾ ഇടുങ്ങിയ റോഡിൽ കൂടെ പോലും 100 മൈൽ വേഗത്തിൽ പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതുതന്നെയാണ് മലയാള സിനിമയെ അങ്ങോട്ടെത്തിച്ചത്. വീണ്ടും മലയാള സിനിമയെ ആ 200-300 കിലോമീറ്റർ സ്പീഡിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരേ ഒരു നായകൻ മാത്രമേ ഉള്ളൂ, ഒരേ ഒരു നടൻ മാത്രമേ ഉള്ളൂ, അതാണ് മമ്മൂട്ടി. അതെ, മമ്മൂക്കയുടെ തിരിച്ചു വരവ് ആഘോഷമാകുകയാണ്. ഇനിയുമാണ് ശരിക്കുമുള്ള കളി കാണാൻ പോകുന്നത്. തിരിച്ചുവരവ് രാജാവിൻ്റേതാകുമ്പോൾ ചുറ്റുമുള്ളവർക്ക് ആഘോഷിക്കാതിരിക്കാൻ കഴിയുമോ? എന്തായാലും സന്തോഷം. വീണ്ടും ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു, നന്നായി വരട്ടെ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളെല്ലാം മാറി എല്ലാം സന്തോഷമായതിൽ, എല്ലാം നല്ലതായതിൽ സന്തോഷിക്കുന്നു. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാശ്വസിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി, നന്ദി, നന്ദി. ഇത് ജോർജിൻ്റെ വാക്കുകളാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.